Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പുറത്ത് നല്ല മഴയായിരുന്നു രാവിലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഭയങ്കര കൊടും കാറ്റും ഇതൊക്കെ വന്നു കേട്ടോ.
നമ്മളിന്ന് പൂരിയാണ് ഉണ്ടാക്കാൻ പോണത്. കുറേ നാൾക്ക് മുന്നേ വരെ ഉണ്ടാക്കുന്ന പൂരി ഇങ്ങനെ പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നേ. ഇപ്പോൾ ഇങ്ങനെ പൊങ്ങി വരും ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നേ ഇങ്ങനെ പൂരി പൊങ്ങി വന്നപ്പോൾ. നിങ്ങൾക്ക് ചിലപ്പോൾ തമാശയായി തോന്നാം, പക്ഷേ എനിക്കത് സീരിയസ് ആയിരുന്നു ഗൈസ്.
അങ്ങനെ പൂരി എല്ലാം റെഡിയായി. നല്ല സോഫ്റ്റ് പൂരി, നല്ല പൊങ്ങിയ പൂരി.
അവയ്ക്ക് ഞാൻ പിന്നെ അങ്ങനെ പൂരിയൊക്കെ കൊടുക്കുകയാണേ.
ആ ഈ പൊന്നും കൂടെ അമ്മയുടെ പൊന്നല്ലേ.
ഈ കാണുന്ന ഒരു ഇതേ ഉള്ളൂ, വലിയ സന്തോഷത്തോടെ എടുത്തുകൊണ്ട് വന്നതാണ്.
ഒരു വാ കഴിച്ച നല്ല കുട്ടിയാവും എല്ലാവരും. ഒരു വാ, ഒരു വാ.
പക്ഷേ കഴിക്കാൻ ഭയങ്കര മടി കേട്ടോ.
അമ്മയുടെ സുന്ദരിയല്ലേ,
ഒന്ന് വായിൽ വെച്ച് നോക്കിയാലല്ലേ ടേസ്റ്റ് അറിയുള്ളൂ. ഞാൻ അങ്ങനെ പറയും കേട്ടോ, ഒന്ന് വായിൽ വെക്കടാന്ന്.
ചക്കര പൊന്നല്ലേ,
പിന്നെ നിർബന്ധിച്ചൊക്കെ കൊടുക്കും.
അമ്മയുടെ പൊന്നും കുടത്തിയല്ലേ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ വിശക്കുമ്പം കഴിക്കട്ടെ എന്ന്.
ഒരു വാ കഴി പൊന്നു, അമ്മയുടെ ചക്കര കുട്ടനല്ലേ.
മണി ഇപ്പം തന്നെ സമയം 10 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് തോന്നുമ്പം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചിട്ട് ആളെ വെളിയിലൊക്കെ കൊണ്ടുപോയി. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം കഴിക്കാം കേട്ടോ. അത് മടിയാണ്, എന്നാലും നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാക്ക പൂച്ച ഇല്ലാത്തതൊക്കെ ഞാൻ പറയും കേട്ടോ. അടുത്തിനി പൂരി മസാലയാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർക്കാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഉണ്ടാക്കുമ്പം പറയാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ മിക്കവാറും ഞാൻ ഉണ്ടാക്കണ പോലെ ആയിരിക്കും ഉണ്ടാക്കണ, അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടമാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ പൂരി ഇങ്ങനെ എടുത്ത് പൊക്കി കാണിച്ചുകൊണ്ടിരിക്കണല്ലാതെ കഴിപ്പ് അങ്ങനെ നടക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഫുഡെല്ലാം കഴിച്ചിട്ട് മീൻകറി വെച്ച് അടുത്ത നെക്സ്റ്റ് ഉച്ചയ്ക്കുള്ള സംഭവങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ റെഡിയായി. അപ്പോൾ കീര വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ പിന്നെ കീര നന്നായിട്ട് വാഷ് ചെയ്ത് അത് കഴുകി നമ്മൾ അരിയണം. ഞാൻ ഡൈനിങ് ടേബിളിലിരുന്ന് അരിയുമ്പോൾ എനിക്ക് TV അവിടെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കാണുകയും ചെയ്യാം കേട്ടോ. അതാണ് ഞാൻ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് അരിയണത്. ഇല്ലെങ്കിൽ മിക്കവാറും അടുക്കളയിൽ തന്നെ ആയിരിക്കും അരിയണത്. അതാകുമ്പോൾ സ്പീഡ് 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 അവിടെ ഇങ്ങനെ വെച്ച് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അരിയും കേട്ടോ. ഇതിപ്പോൾ ഡൈനിങ് ടേബിളിൽ കുറച്ച് നമുക്ക് സൺഡേ ആയതുകൊണ്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് ചെയ്യാമല്ലോ. അങ്ങനെ പിന്നെ കീര അരിയുമ്പോൾ ഒത്തിരി ഉള്ളതുപോലെ തോന്നും കേട്ടോ. പിന്നെ വാടി വരുമ്പോൾ ഇത്തിരിയേ കാണുള്ളൂ. അങ്ങനെയാണ് കീര, അങ്ങനെയാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇത് ബാക്കി വരുമോ എന്ന്. അങ്ങനെ കീരയൊക്കെ റെഡിയായി. നമ്മൾ കീരയിലിടുന്നതെന്ന് വെച്ചാൽ തേങ്ങ, നമ്മുടെ മഞ്ഞപ്പൊടി, പച്ചമുളകല്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഇത്രയും സംഭവങ്ങളാണ് ഇടുന്നത്. പിന്നെ കറിവേപ്പില നമ്മൾ കടുവറുക്കുമ്പോൾ ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് കീര റെഡിയാക്കി.
അങ്ങനെ പിന്നെ നമ്മൾ മരിച്ചിനി ആണ് വെച്ചത്. മരിച്ചിനി റെഡിയാക്കി, ചൂരക്കറി, മീൻകറി അതും റെഡിയായി കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ച് ആൾക്ക് ഞാൻ കൊണ്ട് നടന്ന് കൊടുത്തു കേട്ടോ കാപ്പിയോ ഊണൊക്കെ. എന്നിട്ട് വൈകുന്നേരം എന്നും പതിവുള്ളതാണ് ഈ സൈക്കിളിൽ ഇങ്ങനെ പോണത്. സൈക്കിൾ ചവിട്ടാൻ വൈകുന്നേരം ഇറങ്ങാറുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് നേരം ഞാനിങ്ങനെ കൂടെ കൊണ്ടുപോകും കേട്ടോ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. ചക്കരമുത്തി അങ്ങനെ ഇവിടെ വരുമ്പോൾ ചവിട്ടൂല കേട്ടോ, ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകുമ്പോൾ പോകും കേട്ടോ. വീടിനകത്ത് അവൻ ചവിട്ടും, ഇവിടെ വരുമ്പോൾ അവനിങ്ങനെ പോണതിനാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട്, എന്ത് ഭയങ്കര കാറ്റല്ലേ, കാറ്റും മഴയും. ഇപ്പം മഴ കുറഞ്ഞേ, നല്ല കാറ്റ്, ഭയങ്കര കാറ്റ്, നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ വൈകുന്നേരമായപ്പം
നിക്കറ് മാറ്റി കേട്ടോ. അപ്പം പാൻറ്റ് ഇട്ടപ്പം, പാൻസ് ഇട്ടപ്പം ആൾ ഭയങ്കര ഡാൻസും കളിയൊക്കെയാണ് കേട്ടോ. നല്ല ഇരുട്ടി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിനി വിളക്ക് കത്തിക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. നല്ല മഴക്കോളുണ്ട് കേട്ടോ വെളിയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ. പിന്നെ മഴ ഭയങ്കര കൂടും ചില സമയത്ത് ബുദ്ധിമുട്ടായി തോന്നും, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ. അപ്പോൾ ആളിങ്ങനെ മോനും കൂടി ഇങ്ങനെ പിന്നെ സൈക്കിൾ രണ്ടുപേരും കൂടി അകത്തിങ്ങനെ ചവിട്ടാണ്.
നന്ദിക്കുട്ടിയും
നന്ദു ക്യാമറയിൽ വരുന്നത് അവന് ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ അടുത്ത് പറയും അമ്മ വീഡിയോ എടുക്ക് ചെയ്യുന്നൊക്കെ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എടുക്കണതും ചെയ്യണതെല്ലാം. പക്ഷേ ആൾ വീഡിയോയിൽ വരില്ല കേട്ടോ, അവന് ഭയങ്കര മടിയാണ്. പിന്നെ വൈകുന്നേരമായി, നമ്മൾ ദോശമാവ് ആട്ടിയതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് പുറത്തുനിന്ന് മസാല ദോശ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞ ഹസ്ബൻഡിനോട്. അങ്ങനെ ഞാൻ വരുന്നതിന് മുന്നേ അവൻ തുറന്ന് കുറേയൊക്കെ എടുത്ത് കേട്ടോ, പുറത്തിട്ട് അവൻ്റെ പണികളൊക്കെ തുടങ്ങി. നല്ല മഴയത്ത് ഇങ്ങനൊരു കോഫിയൊക്കെ ഇട്ട് മസാല ദോശയൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര കൊതിയാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിപ്പം കൊണ്ടുവന്നത് നമ്മൾ ഈ ഇലയിൽ പൊതിഞ്ഞ മസാല ദോശ. അപ്പം പണ്ട് കുഞ്ഞിലെ അച്ഛനൊക്കെ വാങ്ങിത്തരില്ലേ, ആ ഒരു ഓർമ്മയാണ് എനിക്കിങ്ങനെ. പണ്ടൊക്കെയാണ് ഇലയിൽ, ഇപ്പം നമ്മൾ മിക്കവാറും കടയിലൊക്കെ പോകുമ്പോഴാണ് കഴിക്കണത്. വാങ്ങിക്കൊണ്ട് വരുമ്പോഴും ഇങ്ങനെ ഇലയെ പൊതിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇങ്ങനെ ഇലയിൽ വച്ചിട്ട് ഇങ്ങനെ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ദോശയുടെ വലിപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ നല്ല രസമായിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഇതിനകത്ത് വയ്ക്കണ മസാല നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിനേക്കാളും അവർക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കണ മസാല ദോശയുടെ മസാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എനിക്കും അതിഷ്ടമാണ്. പിന്നെ ഇലയിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ വേറൊരു ടേസ്റ്റ്, അതും കൊള്ളാം. അങ്ങനെ ഇല കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. മോനൂട്ടനാണെങ്കിൽ വലിയ കാര്യത്തിൽ കഴിക്കാൻ തുടങ്ങിയെങ്കിലും കഴിച്ചൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ വരുന്ന സമയം കൊണ്ട്
ജസ്റ്റ് ഈ ആക്ഷനേ ഉള്ളൂ. ഒരു കോഫിയും കൂടി ഉണ്ടാക്കാന്നേ, മസാല ദോശയുടെ കൂടെ ഒരു കോഫിയും കൂടി ആകുമ്പം നല്ല രസമല്ലേ. അങ്ങനെ മഴയും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കോഫിയും കൂടി ഇടാമെന്ന്. അങ്ങനെ ആ സമയത്ത് ഞാൻ പോയി ഒരു കോഫി ഇട്ടേ.
അപ്പോൾ ഞാൻ അവരൊക്കെ വരുന്ന സമയം കൊണ്ട് ഒരു കോഫി റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഞാൻ പ്ലേറ്റ്സൊക്കെ എടുത്ത് വച്ചിട്ട് കോഫി റെഡിയാക്കുകയാണ്. കോഫി നല്ല ചൂട്, അല്ല നല്ല ചൂട് കോഫി, നല്ല മസാല ദോശ. എനിക്ക് ഇലയിൽ പൊതിഞ്ഞ് കിട്ടിയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇലയിൽ പൊതിഞ്ഞ് കിട്ടിയപ്പോഴേ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ദിവസം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം ഇലയിൽ മസാല ദോശ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ അത് നല്ല രസമായിരിക്കും, നല്ല കോഫി. അപ്പം അതും കുടിച്ച് നമ്മൾ മസാല ദോശ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഞാൻ ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കൊതിയായിരുന്നേ. എനിക്കൊരു ദോശ വാങ്ങിച്ചുകൊണ്ട് അച്ഛൻ വരും കേട്ടോ. കാരണം നമ്മളിടയ്ക്ക് എനിക്ക് പ്രഗ്നൻസിയുടെ സമയത്തുണ്ടാകുന്ന ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ, അത് കാരണം അമ്മയുടെ അടുത്താണ് നിന്നത്. അതുമല്ല കൊറോണ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ അമ്മയുടെ അടുത്താണ് നിന്നത് ഞാൻ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ വാങ്ങിക്കൊണ്ട് വരും. അതും കൊറോണയൊക്കെ മാറി, ആ സമയത്ത് കുറേ മാറി എല്ലാം കടകളൊക്കെ ഓപ്പൺ ആവുന്ന സമയത്ത് മസാല ദോശ വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. എനിക്ക് ഒരെണ്ണമൊന്നും കഴിച്ചാൽ എനിക്ക് മതിയാവില്ലായിരുന്നു, ഭയങ്കര കൊതി. അതെങ്ങനെ പറയും, എനിക്ക് ആ കൊതി ഇപ്പം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഈ പ്രഗ്നൻ്റ് ആവുന്നവർക്ക് കൊതി വരും എന്ന് പറയുമ്പം ചുമ്മാ ആയിരിക്കും എന്ന്. പക്ഷേ അല്ല കേട്ടോ, നമുക്ക് ആ സമയത്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മസാല ദോശ കഴിക്കാൻ.
തിന്ന് പണ്ടാ കിടക്കട്ടോ.
എനിക്ക് ഒന്നൊന്നും കഴിച്ചാൽ എനിക്ക് മതിയാവില്ല. ഞാൻ ഇങ്ങനെ നോക്കും കേട്ടോ, ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന്. പിന്നെ ഞാൻ പറയില്ല, കാരണം നമ്മുടെ ആ സമയത്തെ സാഹചര്യം, ആ സമയത്ത് കടകളൊക്കെ ഓപ്പണായി തുടങ്ങിയതേ ഉള്ളൂ, അതിൻ്റെ ഒരു പേടിയുണ്ട്. ഇവനിങ്ങനെ കഴിക്കാൻ തുടങ്ങി, പക്ഷേ ആളൊന്നും കഴിച്ചില്ല.
എവിടെ വരെ ഫുഡ് കഴിക്കാൻ പോവാന്നാ?
ഒരു ജസ്റ്റ് 2 വാ കഴിച്ചിട്ട് മതി, വയറ് വീർത്തെന്നും പറഞ്ഞ് എണീറ്റ് പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കൊടുത്തിട്ട് ആൾ കഴിച്ചില്ല. ഞാൻ പിന്നെ മോനുവിന് കുറുക്ക് പാല് കാച്ചി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.